അതായത് ഔഷധ ചെടികളുടെ ഒരു വലിയ ശേഖരം തന്നെ നമുക്കുണ്ട്. അത് റെയറായിട്ടുള്ള ഇനങ്ങളെല്ലാം തന്നെ നമ്മൾ പരിപാലിക്കുന്നുണ്ട്. ഏതെങ്കിലും വേറിട്ട ഐറ്റങ്ങൾ നമ്മൾ എവിടെയെങ്കിലും ഉണ്ടെന്ന് അറിഞ്ഞാൽ അത് നമ്മൾ കളക്ട് ചെയ്യും, കൊണ്ടിവിടെ പരിപാലിക്കും. ഔഷധ ചെടികളുടെ തൈകൾ നമ്മൾ ആൾക്കാർക്ക് കൊടുക്കാറുണ്ട്. പിന്നെ നമുക്കൊരു ഈ സ്റ്റാർ ഫോറസ്റ്റ് നക്ഷത്രവനം നമ്മൾ ഫോം ചെയ്തു വരുന്നു.
നമ്മളിവിടെ വരെ വിസിറ്റ് ചെയ്യുന്നവർക്കുണ്ട്.
വിസിറ്റ് ചെയ്യുന്നവർക്ക് അപ്പോൾ അതായത് അതാത് ഓരോരുത്തരുടെ നാളിലുള്ള ചെടികളെ അവർക്ക് പരിചയപ്പെടാനും അവരുടെ പക്ഷികൾ, അവരുടെ മൃഗം, ഇതൊക്കെ നമ്മൾ ഫോക്കസ് ചെയ്ത് അങ്ങനൊരു ചെറിയൊരു ആശയം കൂടി ഞങ്ങൾ ഈയിടെ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ തേനീച്ച വളർത്തലുണ്ട്, മീൻ.
അപ്പോൾ നമുക്കെല്ലാം ഒരു കാർഷിക മേഖലയായിട്ട് സംബന്ധിച്ച് എല്ലാ തലത്തിലുള്ള ഒരു കുടക്കീഴിൽ ഒരുക്കിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ, അതായത് ഞാൻ ഈ പക്കാ കൃഷിക്കാരനായിരുന്നു. അപ്പോൾ കൃഷി കൊണ്ട് മാത്രം ഹൈ റേഞ്ചിൽ നമുക്ക് ഈ നാട്ടിൽ പിടിച്ചു നിൽപ്പ് പോരാ എന്ന് തോന്നിയപ്പോഴാണ് ഇച്ചിരി ബിസിനസ്സും എന്ന കൃഷിയും എല്ലാം കൂടി ചേർത്ത്.
അടിമാലിക്കാരൻ അപ്പച്ചൻ ചേട്ടൻ തികഞ്ഞ ഒരു ഹൈറേഞ്ചുകാരൻ കർഷകൻ. വെളുപ്പിനെ മുതൽ കൃഷിഭൂമിയിലൂടെയുള്ള യാത്ര, കാർഷിക വിളകളുടെ പരിചരണം, ഇതൊക്കെയാണ് ഈ കർഷകന് ഏറെ ഇഷ്ടം. അവയെല്ലാം കൃത്യമായ അകലമിട്ട് നിരനിരയായാണ് കൃഷി ചെയ്തത്. ഒപ്പം ഓരോ വിളകൾക്ക് വേണ്ടി പ്രത്യേകം പ്രത്യേകം സ്ഥലങ്ങളും മാറ്റിവെച്ചു. ഈ കൃഷിയിടത്തിനിടയിലൂടെ ചെറിയ പാതകളും പൂച്ചെടികളും ചാരു ബെഞ്ചുകളുമൊക്കെ ഒരുക്കി. ഒപ്പം ഇടയ്ക്കിടയ്ക്ക് ചെറിയ കുളങ്ങളിലായി മത്സ്യകൃഷിയും. തിലോപ്പിയ, ഗ്രാസ് കാർപ്പ്, കട്ട്ല എന്നീ മത്സ്യങ്ങളെയൊക്കെ ഈ കുളങ്ങളിൽ കൃഷി ചെയ്തു. എന്നാൽ പെട്ടെന്ന് വളർച്ചയെത്തുന്നതും വരുമാനം കൂടുതലായി ലഭിക്കുന്നതും തിലോപ്പിയ മത്സ്യങ്ങളായതിനാൽ അവയെ കൂടുതലായി കൃഷി ചെയ്യുവാൻ തുടങ്ങി. മധുരമൂറുന്ന ഫലങ്ങൾ നൽകുന്ന ഈ മരങ്ങളെയൊക്കെ ഗ്രാഫ്റ്റ് ചെയ്ത് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നതിനുള്ള പരീക്ഷണങ്ങളും അപ്പച്ചൻ ചേട്ടൻ തുടങ്ങി. കാരണം 500-ലധികം ഔഷധച്ചെടികൾ ഈ കൃഷിയിടത്തിൻ്റെ പല ഭാഗങ്ങളിലായി അപ്പച്ചൻ ചേട്ടൻ നട്ട് പരിപാലിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഒട്ടും അമാന്തിക്കാതെ ഈ ഔഷധച്ചെടികൾക്കായി ഒരു നേഴ്സറിയും ഈ കർഷകനിവിടെ ആരംഭിച്ചു.
ഈ പശ്ചിമഘട്ട മേഖലയിലെ ഏറ്റവും മർമ്മപ്രധാനമായ മേഖലയാണ് ഈ മൂന്നാർ, അടിമാലി അല്ലെങ്കിൽ നമ്മുടെ ഈ ഹൈ റേഞ്ച് മേഖല. ഇവിടെ വളരെയേറെ വെറൈറ്റി ചെടികളുണ്ട്. അത് കാട്ടിലാണെങ്കിലും നാട്ടിലാണെങ്കിലും സാധാരണ മേഖലകളേക്കാളൊക്കെ കൂടുതൽ ഔഷധ ചെടികളുടെ ഒരു നാട്ടിൽ ഉണ്ട്. അപ്പോൾ അതിനെ പലരും പരിപാലിക്കുന്നില്ല. കൃഷിയിടങ്ങളിലൊക്കെ ഉണ്ടെങ്കിൽ അത് നശിപ്പിച്ച് കളയുന്നു. മറ്റ് കൃഷികൾക്കായിട്ട് പണിയുമ്പോൾ അത് നഷ്ടപ്പെടുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഐറ്റങ്ങൾ നമ്മൾ കളക്ട് ചെയ്ത് നമ്മളിതിൽ ഈ ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നീട് അതായത് ഇവിടെ ഒരിക്കൽ ഒരു ബോംബെയിൽ നിന്ന് ഒരു ആയുർവേദ വിദ്യാർത്ഥികളുടെ ഒരു സംഘം ഇവിടെ വന്നിട്ട് ഒരു ദിവസം ചെലവഴിച്ചു. അവർക്ക് വളരെ അതിശയമായിരുന്നു. ഇവിടെ വന്നപ്പോൾ നമുക്ക് ഒരുപടി ചെടികൾ അവർക്ക് കാണാൻ പറ്റി. അത് ലൈവായിട്ട് അവർ കണ്ടിട്ടില്ല, പടങ്ങളിലൊക്കെ കണ്ടിട്ടുള്ളൂ. പക്ഷേ അവരതിൻ്റെ എല്ലാ പടമൊക്കെ എടുത്ത് പ്രോജക്റ്റുകളൊക്കെ തയ്യാറാക്കി ഒരു ഏതാണ്ടൊരു 3-4 മണിക്കൂർ ഇവിടെ ചെലവഴിച്ചു.
സ്പെൻഡ് ചെയ്തിട്ട്
അപ്പം നമുക്കതിൻ്റെ അകത്തൊരു ഇൻസ്പിറേഷൻ കിട്ടി. കാരണം വെച്ചാൽ ഇത് ഒരു നല്ല ആശയമാണല്ലോ, ഭാവിയിൽ ഇതൊക്കെ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന ഐറ്റങ്ങൾ പരിപാലിക്കേണ്ട ആവശ്യമുണ്ട്. ഇത് ലാഭകരമല്ല മെയിനായിട്ട് പറഞ്ഞാൽ, പക്ഷേ എങ്കിൽ പിന്നെ ഇതിനോടൊരു ക്രേസ് നമുക്കുണ്ട്. ഈ മരുന്ന് ചെടികൾ, അപൂർവ ഇനങ്ങൾ, വളരെ മൂല്യമുള്ള ചെടികളൊക്കെ ഉണ്ട്. ക്യാൻസർ ട്രീറ്റ്മെൻറ്റിനൊക്കെ വളരെ പ്രധാനപ്പെട്ട, ഞാൻ ഈയിടെ അതിനെ മനസ്സിലാക്കി. നമ്മുടെ തോട്ടത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ കണ്ണൂർ ഒരു ജോയി എന്ന് തോന്നുന്നൊരു വൈദ്യൻ ഈ ക്യാൻസറിന് വളരെ ട്രീറ്റ്മെൻറ്റ് ചെയ്തു, വളരെ വിജയകരമായിരിക്കുന്നു ഔഷധ ചെടികളുടെ കാര്യം പറഞ്ഞപ്പോൾ ആ പടത്തിൽ TV-യിൽ പ്രോഗ്രാമിൽ ഞാൻ കണ്ടപ്പോൾ നമ്മുടെ തോട്ടത്തിൽ അതേ ചെടി ഇവിടെ ഉണ്ട്.
നമ്മുടെ സാധനമുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം തന്നെ, അതുപോലെ തന്നെ വിവിധ ഇനം വള്ളിച്ചെടികൾ, പല മേഖലകളിലില്ലാത്ത വള്ളിച്ചെടികളുണ്ട്. പിന്നെ ഈ ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്, ധാരാളമുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാം, പിന്നെ കൃഷിയുടെ ഐറ്റങ്ങൾ പിന്നെ എല്ലാം ഉൾപ്പെടുത്താൻ വേണ്ടി ഞാൻ കൃഷിയുടെ ഉൽപ്പന്നങ്ങളും ഇതിൻ്റെ അകത്ത് പെടുത്തിയിട്ടുണ്ട്.
എല്ലാം കൂടെ നമ്മൾ കളക്ട് ചെയ്ത് പരമായ കാര്യമായി
ഒരേ സാമ്യമുള്ള തന്നെ പല ചെടികളുണ്ട്, എങ്കിൽ പോലും അതിൻ്റെ ഗുണങ്ങളിൽ വളരെ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അത് ഓരോന്നിനനുസരിച്ച് എല്ലാം ഒന്നും പൂർണ്ണമായിട്ട് ഞാൻ പഠിച്ചിട്ടൊന്നും ആയിട്ടില്ല, എങ്കിലും നമ്മൾ പഠനവും കൂടിയാണ്. ഇപ്പോഴും നമ്മൾ ചില ആൾക്കാർ, വളരെ പഴക്കമുള്ള ചില ആൾക്കാർ വന്ന് കിട്ടുമ്പോൾ അവരിൽ നിന്ന് ചില ചെടികളെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ ഒരുവിധ ഓർമ്മയിൽ നിൽക്കുന്ന, പിന്നെ എനിക്ക് നേരത്തെ തൊട്ട് വേറിട്ട കാര്യങ്ങൾ ചെയ്യുന്നതിനോട്ടൊരാഗ്രഹമുണ്ട്. കാരണം കൃഷിയാണേലും കൃഷിയിലും നമ്മൾ പല മാറ്റങ്ങൾ പരീക്ഷിച്ച് നോക്കി. അപ്പോൾ കൃഷി കൊണ്ട് മാത്രം നമ്മുടെ നാട് നിൽക്കുകയില്ല എന്നുള്ള ഒരു സാഹചര്യവും മനസ്സിലാക്കി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പലതരം ആദ്യം ഉണ്ട്, അതായത് ആദ്യം ഞാൻ അടിമാലിയിൽ പല ബിസിനസ്സുകൾ ചെയ്തു, അത് നമുക്ക് വിജയകരമല്ല.
ഇങ്ങനെ ഒരു ഏതൻ തോട്ടം സെറ്റ് ചെയ്തല്ലേ?
ആനമയക്കി എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ആനയ്ക്ക് മതം പൊട്ടുമ്പോൾ അരച്ചു കൊടുക്കുന്ന ഒരു മരുന്നാണ്. ഇവിടെ നമ്മൾ നേരത്തെ തൊട്ട് ഇത് ഒരു റെയറായിട്ടൊരു സ്ഥലത്ത് നിന്ന് കളക്ട് ചെയ്ത് വന്നതാണ്. ഇത് അരുത എന്ന് പറയും. അരുത വീടുകളിലൊക്കെ എല്ലാവരും തന്നെ പരിപാലിക്കുന്ന ഒരു ഐറ്റമാണ്. വളരെ മെഡിസിനാണ്. കൊച്ചു കുട്ടികളൊക്കെ ഉള്ളവർക്ക് ഇത് വളരെ അത്യാവശ്യപ്പെട്ട ഒരു മരുന്നാണ്. ഇത് മരമഞ്ഞൾ എന്ന് പറയുന്ന ഒരു അപൂർവ ഔഷധമാണ്. ഇത് ഒരുപടി മരുന്നുകളിൽ ചേരുന്നതാണ്. പിന്നെ അതിൻ്റെ ഇതിന് വലിയ വിലയുണ്ട് ഈ ഐറ്റത്തിന്. ഇത് റയറാണ്, പല സ്ഥലങ്ങളിലും അന്വേഷിച്ചാൽ കിട്ടില്ല. ഇതിൻ്റെ തണ്ടും ഇലയും എടുക്കും. അല്ല, അങ്ങനെയല്ല, കിഴങ്ങൊന്നും ഉണ്ടാകുന്നതല്ല. ഇതിൻ്റെ പേര് മരമഞ്ഞൾ എന്നാണ്. ചെങ്ങന്നൂർ കിഴങ്ങെന്നാണ് പറയപ്പെടുന്നത്. വലിയ ഔഷധ മൂല്യമുള്ളൊരു ഐറ്റമാണ് ഇത്. ഈ മഞ്ഞൾ, കൂവ, പിന്നെ കസ്തൂരി മഞ്ഞളൊക്കെ പറയുന്ന വർഗത്തിൽപ്പെടുന്ന ഐറ്റമാണ്. ഇത് നീലയമരി എന്ന് പറയുന്ന വിലയേറിയൊരു ഔഷധമാണ്. ഇത് മുടിക്ക് കറുപ്പ് കിട്ടാനും പെൺകുട്ടികൾക്ക് ഉള്ള മുടി വളർച്ചയ്ക്കാണ് പ്രധാന. ഇതിന് ഓയിലുണ്ടാക്കും, ഓയിലിൽ ചേരുന്ന ഐറ്റമാണ്. പിന്നെ വേറെ മറ്റേ വിഷചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ പല മരുന്നുകളിൽ ചേരുന്ന ഒരു ഐറ്റമാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ ഇത് ഹൈറേഞ്ച് ഈ മേഖലകളിൽ ഉയർന്ന ഭൂപ്രകൃതിയിലുണ്ടാകുന്ന ഐറ്റമാണ്. ഇത് രുദ്രാക്ഷം എന്ന് പറയുന്ന മരമാണ്. ഇതിൻ്റെ വലുത് കായ്ച്ചത് നമുക്കിതിൻ്റെ അകത്ത് തന്നെ നിപ്പുണ്ട്. ഇത് കമ്മടു എന്നാണ് ഇതിൻ്റെ പേര്. ഇതിന് ഒരുപിടി ഔഷധ മൂല്യങ്ങളുള്ളതായിട്ടാണ് വൈദ്യന്മാരൊക്കെ പറയുക. ഇത് ഊതത്തർ എന്ന് കേട്ടിട്ടുണ്ടല്ലോ. അത് അതിൻ്റെ ഉൽപ്പാദനത്തിനുള്ള ഇതിലെന്തോ ബാക്ടീരിയ ഇഞ്ചെക്ട് ചെയ്തിട്ടോ മറ്റാണ് ഇതിൻ്റെ അകത്തൊരു പ്രോസസ്സിങ് നടക്കുന്നത്. അങ്ങനെ ആണ് ഇതിൽ നിന്ന് അത്തർ ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് പറയുന്നത്. ഫ്രൂട്ട്സിൻ്റെ മാങ്കോസ്റ്റിന്, റംബൂട്ടാന്, ലിച്ചി, അങ്ങനെ എഗ് ഫ്രൂട്ട്, അങ്ങനെ നിരവധി ഫ്രൂട്ട്സുണ്ട്. അമ്പഴം, ഇങ്ങനെ ധാരാളം ഫ്രൂട്ട്സിൻ്റെ ചെടികൾ നമ്മൾ കരുതുന്നുണ്ട്. പ്ലാവ്, മാവ്, പിന്നെ ഈ സപ്പോട്ട, അങ്ങനെ സാധാരണ കർഷകർ താല്പര്യപ്പെടുന്ന എല്ലാത്തരം ഫ്രൂട്ട്സും നമ്മളിവിടെ ശേഖരിച്ചിട്ടുണ്ട്.